മൃതശരീരങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഇനിയും കണ്ടെത്താൻ ഇരുന്നൂറ്റി ആറ് പേരുണ്ട്. എൺപത്തൊന്ന് പേർ പരിക്കേറ്റ് ആശുപത്രികളിൽ തുടരുകയാണ്. മുപ്പത്തിനാല് സ്ത്രീ, ആറ് പുരുഷന്മാർ, പതിനൊന്ന് കുട്ടികൾ. ഇരുന്നൂറ്റിയാറ് പേരെ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവരെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ വയനാട്ടിൽ തൊണ്ണൂറ്റി മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി പതിനായിരത്തി നാൽപ്പത്തിരണ്ട് പേർ താമസിക്കുന്നു. ചൂരൽമലയിൽ പത്ത് ക്യാമ്പുകളിലായി ആയിരത്തി എഴുന്നൂറ്റി ഏഴ് പേർ താമസിക്കുന്നു. ദുരന്ത മേഖലയിലും ചാലിയാറിലും തെരച്ചിൽ തുടരുന്നുണ്ട്. ഇന്നലെ മാത്രം നാൽപ്പത് ടീമുകൾ ആറ് സെക്ടറുകളായി തിരിഞ്ഞ് രാവിലെ ഏഴ് മണി മുതൽ തെരച്ചിലുൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. സിവിൽ ഡിഫൻസ് ഉൾപ്പെടെ ഫയർഫോഴ്സിൽ നിന്നും നാനൂറ്റി അറുപത് പേർ, ദേശീയ ദുരന്ത നിവാരണ സേനയുടെ എൻ ഡി ആർ എഫ് നൂറ്റി ഇരുപത് അംഗങ്ങൾ, വനം വകുപ്പിൽ നിന്ന് അൻപത്താറ് പേർ, പോലീസ് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് അറുപത്തിനാല് പേർ, ഇന്ത്യൻ സേനയുടെ വിവിധ വിഭാഗങ്ങളായ military engineering group, electronics and mechanical engineers branch, territorial army, defence security corps, navy, coast guard ഇവയിൽ നിന്നെല്ലാമായി അറുന്നൂറ്റി നാൽപ്പത് പേർ, തമിഴ്നാട് ഫയർഫോഴ്സിൽ നിന്നും നാൽപ്പത്തി നാല് പേർ, കേരള പോലീസിൻ്റെ ഇന്ത്യൻ റിസർവ് ബറ്റാലിയനിൽ നിന്നും പതിനഞ്ച് പേർ. ഇങ്ങനെ ആകെ ആയിരത്തി നാനൂറ്റി പത്തൊൻപത് പേരാണ് രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായി അവിടെ തുടരുന്നത്. കേരള പോലീസിൻ്റെ കെ നയൻ സ്ക്വാഡിൽപ്പെട്ട മൂന്ന് നായകളും കരസേനയുടെ കെ നയൻ സ്ക്വാഡിൽപ്പെട്ട മൂന്ന് നായകളും ഈ ദൗത്യത്തിലുണ്ട്. തമിഴ്നാട് മെഡിക്കൽ ടീമിൽ നിന്നുള്ള ഏഴുപേരും സന്നദ്ധരായി രക്ഷാദൗത്യത്തിൽ ഉണ്ട്. Attamala, Mundakkai, Punchirimattom, Vellarmala village road, G G G V H S S Vellarmala, Puzhayadi Adivaram, ഇങ്ങനെ സോണുകളിൽ നടത്തിയ തെരച്ചിൽ ഇന്നലെ പതിനൊന്ന് മൃതദേഹങ്ങൾ കണ്ടെത്താനായി. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിൽ ജീവൻ്റെ അംശങ്ങളുണ്ടെങ്കിൽ കണ്ടെത്താൻ സഹായിക്കുന്ന അത്യാധുനിക ഉപകരണമായ ഹ്യൂമൻ റെസ്ക്യൂ റഡാർ രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമായിരുന്നു. പതിനാറടി താഴ്ച വരെയുള്ള ജീവൻ്റെ അനക്കം കണ്ടെത്താൻ ഈ ഉപകരണത്തിന് കഴിയും. കൂടാതെ മണ്ണിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്താനായി ഡൽഹിയിൽ നിന്നും ഡ്രോൺ ബേസ്ഡ് റഡാർ ഉടനെ എത്തും. പോലീസും നീന്തൽ വിദഗ്ധരായ നാട്ടുകാരും ചേർന്ന് ചാലിയാർ കേന്ദ്രീകരിച്ചും തെരച്ചിൽ തുടരും. കേരള ജനതയൊന്നാകെ വയനാടിനെ കൈപിടിച്ചുയർത്താനായി ഒരുമിച്ച് നിൽക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന സൈന്യവും ഫയർഫോഴ്സും പോലീസും ഉൾപ്പെടെയുള്ള രക്ഷാസേനാംഗങ്ങൾ, ആരോഗ്യപ്രവർത്തകർ, കെ എസ് ഇ ബി, വനം, റവന്യൂ ഉൾപ്പെടെയുള്ള സർക്കാർ വകുപ്പുകൾ, എല്ലാ പിന്തുണയും നൽകുന്ന തദ്ദേശവാസികൾ, തങ്ങളാൽ കഴിയുന്ന ഏത് സഹായത്തിനും സജ്ജരായ എണ്ണമറ്റ സഹോദരങ്ങൾ, എല്ലാവരും ചേർന്ന് സഹായഹസ്തം നീട്ടുന്നു. മനുഷ്യരാണ് നാം ഏവരും എന്ന സാഹോദര്യത്തിൻ്റെയും മാനവികതയുടെയും പതറാത്ത ബോധ്യമാണ് ഇന്ന് കേരളത്തിൽ മുഴങ്ങുന്നത്. അട്ടമലയിലെ ഉൾവനത്തിൽ നിന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഗോത്രവിഭാഗത്തിലെ നാല് കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെ ആറംഗ കുടുംബത്തെ കഴിഞ്ഞ ദിവസം സാഹസികമായാണ് രക്ഷപ്പെടുത്തിയത്. പാലം നിർമ്മാണം പൂർത്തിയായതിനു ശേഷം കൂടുതൽ യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനയും നടന്നു വരികയാണ്. വയനാട്ടിലെ ചൂരൽമലയിൽ പ്രകൃതി ദുരന്തത്തിനിരയായവരെ തിരയുന്നതിനും അതിന് നേതൃത്വം നൽകുന്നതിനുമായി കേരള പോലീസിലെ എണ്ണൂറ്റി അറുപത്താറ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. വയനാട്ടിലെയും സമീപ ജില്ലകളിലെയും പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള മുന്നൂറ്റി തൊണ്ണൂറ് പോലീസ് ഉദ്യോഗസ്ഥരെ സഹായിക്കുന്നതിനായി പോലീസിൻ്റെ മറ്റ് യൂണിറ്റുകളിൽ നിന്ന് നിരവധി പേരെ നിയോഗിച്ചിട്ടുണ്ട്.
കേരള ആംഡ് പോലീസ് നാലാം ബറ്റാലിയനിൽ നിന്ന് നൂറ്റി അൻപത് പേര്, മലബാർ സ്പെഷ്യൽ പോലീസിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ച് പേര്, ഇന്ത്യ റിസർവ് ബറ്റാലിയനിൽ നിന്ന് അൻപത് പേര്. തെരച്ചിൽ സംഘങ്ങളിൽ ഇപ്പോൾ ഇവരെല്ലാമുണ്ട്. സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിലെ നൂറ്റി നാൽപ്പത് പേരും ഡി ഐ ജിയുടെ ക്വിക്ക് റിയാക്ഷൻ ടീമിലെ പതിനേഴ് പേരും തെരച്ചിലിന് സഹായിക്കുന്നുണ്ട്. മലകളിലും മറ്റും കയറി ദുഷ്കരമായ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് പരിശീലനം നേടിയ കെ എ പി അഞ്ചാം ബറ്റാലിയനിൽ നിന്നുള്ള ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെയിനിങ് സെൻറ്ററിലെ പതിനാലംഗ സംഘവും തെരച്ചിൽ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിൻ്റെ സേവനമാണ് പ്രത്യേകം എടുത്തു പറയത്തക്കത്. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അംഗങ്ങളും സ്ക്യൂബ ടീമും ഉൾപ്പെടെ ഓഫീസർമാരടക്കം മുന്നൂറ് ജീവനക്കാരും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരും ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഫയർഫോഴ്സ് നിർമ്മിച്ച സിപ്പ് ലൈൻ പാലത്തിലൂടെയാണ് ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞത്. രക്ഷാപ്രവർത്തനങ്ങളിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും അഭിനന്ദനാർഹമായ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. ഹെലിപാഡ് നിർമ്മിച്ചും ബേലി പാലത്തിൻ്റെ നിർമ്മാണത്തിൽ സഹകരിച്ചും സൈന്യവും പോലീസും ഉൾപ്പെടെയുള്ള രക്ഷാസേനയ്ക്ക് ആവശ്യമായ ഭക്ഷണമൊരുക്കിയും രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി പങ്കെടുത്തും മാതൃകാപരമായ സേവനമാണ് ഊരാളുങ്കൽ സൊസൈറ്റി അവിടെ നടത്തിയത്. തിരിച്ചറിയാൻ സാധിക്കാത്ത അറുപത്തിയേഴ് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവ സംസ്കരിക്കേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്തുകൾക്കാണ്. അത് നിർവഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കുമ്പോൾ മതപരമായ ചടങ്ങുകൾ നടത്തണമെന്ന ആവശ്യം ചിലർ ഉന്നയിച്ചിരുന്നു. അത് കണക്കിലെടുത്ത് സർവമത പ്രാർത്ഥന നടത്തുന്നതിന് പഞ്ചായത്തുകൾക്ക് മുൻകൈയെടുക്കാം. ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവരുടെ പുനരധിവാസം മികച്ച രീതിയിൽ നടത്താനാവണം എന്നാണ് ആലോചിച്ചിട്ടുള്ളത്. വലിയ അധ്വാനവും മികച്ച ആസൂത്രണവും അനിവാര്യമായ ഈ ഉദ്യമം അതിവേഗം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഒരു വലിയ ജനവാസ മേഖലയാണ് മറഞ്ഞുപോയത്. അതിനു പകരം കൂടുതൽ സുരക്ഷിതമായ മറ്റൊരു പ്രദേശം കണ്ടെത്തി അവിടെ ഒരു ടൗൺഷിപ്പ് തന്നെ നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
അതിനാവശ്യമായ ചർച്ചകൾ ഭരണതലത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും മാതൃകാപരമായ രീതിയിൽ ഈ പുനരധിവാസ പദ്ധതി അതിവേഗം പൂർത്തിയാക്കാൻ ലഭ്യമായ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് പ്രവർത്തിക്കും. വെള്ളാർമല സ്കൂളിൻ്റെ അവസ്ഥ നാം എല്ലാം കണ്ടതാണ്. ആ വിദ്യാലയത്തിൽ കഴിഞ്ഞ ദിവസം വരെ പഠിച്ച അനേകം വിദ്യാർത്ഥികളെ ദുരന്തം കൊണ്ടുപോയി. അവിടെ പഠനം മുടങ്ങിയിരുന്നു. ഈ പ്രതിസന്ധി കാരണം കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് മുടക്കം വരാൻ പാടില്ല. ആവശ്യമായ സംവിധാനങ്ങൾ ഉടനടി ഏർപ്പെടുത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിന് നേതൃത്വം നൽകാൻ വിദ്യാഭ്യാസ മന്ത്രി വയനാട്ടിലെത്തും. വയനാട്ടിലെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ആ അഭ്യർത്ഥന വലിയ തോതിലാണ് ലോകത്താകെയുള്ള ജനങ്ങൾ ചെവിക്കൊള്ളുന്നത്. ലോകരാഷ്ട്രങ്ങൾ അനുശോചനമറിയിച്ചുകൊണ്ട് നമ്മോട് ഐക്യപ്പെട്ടിരുന്നു. അതുപോലെ ലോകത്താകെയുള്ള സുമനസ്സുകളും സഹായസന്നദ്ധരാവുകയാണ്. ഓക്സ്ഫോർഡ് വിദ്യാർത്ഥികളിൽ ചിലർ കേരളത്തെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ച് തയ്യാറാക്കിയ വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിലുള്ളതാണല്ലോ. C M D R F സംഭാവനകൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിന് ധനവകുപ്പിൽ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക ചുമതല നൽകി സംവിധാനം ഒരുക്കും. ധനസെക്രട്ടറിയുടെ കീഴിൽ തന്നെ പ്രത്യേക ഉദ്യോഗസ്ഥൻ അതിൻ്റെ ചുമതല വഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യും. സംഭാവന ചെയ്യുന്നതിനായി donation dot C M D R F dot Kerala dot G O V എന്ന പോർട്ടലിൽ ദുരിതാശ്വാസ നിധിയിലുള്ള വിവിധ ബാങ്കുകളുടെ എല്ലാ അക്കൗണ്ട് നമ്പറുകളും നൽകിയിട്ടുണ്ട്. പോർട്ടലിൽ നൽകിയിരിക്കുന്ന നേരിട്ടുള്ള പേയ്മെൻറ്റ് സംവിധാനം വഴി വിവരങ്ങൾ നൽകി online banking, debit card, credit card, U P I എന്നിവ വഴിയോ അക്കൗണ്ട് നമ്പർ വഴിയോ നേരിട്ടോ സംഭാവന നൽകാം. ഇതിലൂടെ നൽകുന്ന സംഭാവനയ്ക്ക് ഉടൻ തന്നെ റെസീറ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. യു പി ഐ വഴിയുള്ള ഇടപാടുകൾക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷമാണ് റെസീറ്റ് ലഭിക്കുക. ദുരിതാശ്വാസ നിധിയുടെ പോർട്ടലിലും സോഷ്യൽ മീഡിയ വഴിയും വിവിധ അക്കൗണ്ടുകളുടെ U P I Q R code നൽകിയിരുന്നു. ഇത് ദുരുപയോഗപ്പെടാനുള്ള സാധ്യത ശ്രദ്ധയിൽപ്പെട്ടു. അതിനെ തുടർന്ന് ക്യു ആർ കോഡ് സംവിധാനം പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പകരം പോർട്ടലിൽ നൽകിയിട്ടുള്ള U P I I D വഴി ഗൂഗിൾ പേയിലൂടെ സംഭാവന നൽകാനാകും.
സി എം ഡി ആർ എഫിലേക്കുള്ള പണമല്ലാതെ വിവിധ ഓഫറുകൾ പല മേഖലകളിൽ നിന്നും വരുന്നുണ്ട്. വീട് നിർമ്മിക്കാമെന്നും സ്ഥലം നൽകാമെന്നും മറ്റുമുള്ള ഈ ഓഫറുകൾ ലോകം എത്രമാത്രം സ്നേഹാനുകമ്പികളോടെയാണ് നമ്മുടെ സഹോദരങ്ങളുടെ ദുരന്തത്തെ കാണുന്നത് എന്നതിൻ്റെ ഉത്തമമായ ദൃഷ്ടാന്തമാണ്. ഇത്തരം സഹായ വാഗ്ദാനങ്ങളിൽ ചിലത് നേരത്തെ തന്നെ വാർത്താക്കുറിപ്പായും മറ്റും നൽകിയിരുന്നതാണ്. മറ്റു ചിലത് ഇന്ന് ഇവിടെ പറയുന്നുമുണ്ട്. ഇത് കോർഡിനേറ്റ് ചെയ്യാൻ മുൻ വയനാട് കലക്ടർ കൂടിയായ joint land revenue commissioner A Geetha I A എസിന് കീഴിൽ ഹെൽപ്പ് ഫോർ വയനാട് സെൽ രൂപീകരിക്കും. ഇത്തരത്തിലുള്ള എല്ലാ സഹായങ്ങളും അവരെ മുഖേന ബന്ധപ്പെട്ടാണ് ക്രമീകരിക്കപ്പെടുക. ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി ഇത്തരം സഹായങ്ങൾ നൽകാൻ തയ്യാറുള്ള ദാതാക്കളുമായി ആശയവിനിമയം നടത്തുന്നതിന് മാത്രമായി ഒരു ഇമെയിൽ I D സൃഷ്ടിച്ചിട്ടുണ്ട്. Let's help Wayanad at Gmail dot com. ഇതാണ് ആ ഹെൽപ്പ് ലൈൻ, ഈ ഇമെയിൽ I D. ഇതുമായി ബന്ധപ്പെട്ട കോളുകൾ സ്വീകരിക്കുന്നതിനും മറുപടി നൽകുന്നതിനുമായി ഒരു കോൾ സെൻറ്ററും സ്ഥാപിക്കും. ഈ ആവശ്യത്തിനായി മൂന്ന് ഫോൺ നമ്പറുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒന്ന് മൂന്ന്. രണ്ടാമത്തത് ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒന്ന് നാല്. മൂന്നാമത്തേത് ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒന്ന് അഞ്ച്. ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ കോൾ സെൻറ്റർ കൈകാര്യം ചെയ്യും. മറ്റൊരു പ്രധാന കാര്യം സൂചിപ്പിക്കാനുള്ളത് മുന്നറിയിപ്പ് സംവിധാനങ്ങളെക്കുറിച്ചാണ്. പ്രളയം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം, ചുഴലിക്കാറ്റുകൾ തുടങ്ങിയ വിവിധ തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ ആവർത്തനമാണ് സമീപകാലത്ത് ഉണ്ടാകുന്നത്. ഈ വിപത്തുകളെല്ലാം സംഭവിക്കുന്നതിന് പ്രാഥമികമായ കാരണം കാലാവസ്ഥാ വ്യതിയാനമാണ്. ദുരന്തങ്ങളിൽ ഭൂരിഭാഗവും അതിതീവ്ര മഴയുമായി ബന്ധപ്പെട്ടതുമാണ്.
അതിതീവ്ര മഴ പലപ്പോഴും മുൻകൂട്ടി പ്രവചി പ്രവചിക്കപ്പെടുന്നില്ല. പൊതുവായ ആഗോള ഡാറ്റാബേസും മാനദണ്ഡങ്ങളും ഉപയോഗിച്ച് ശരാശരി മഴയാണ് പ്രവചിക്കുന്നത്. എന്നാൽ പൊടുന്നനെ അതിതീവ്രമായ മഴ പെയ്യുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്, കേന്ദ്ര ജല commission, geological survey of India എന്നിങ്ങനെയുള്ള കേന്ദ്ര സ്ഥാപനങ്ങളാണ് മുന്നറിയിപ്പുകൾ നൽകുന്നത്. ഈ മുന്നറിയിപ്പ് രീതിയിൽ കാലഘട്ടത്തിനനുസൃതമായ മാറ്റങ്ങൾ വരുത്തുവാൻ എല്ലാവരും തയ്യാറാകേണ്ടതുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന ദുരന്താഘാതങ്ങൾ ലഘൂകരിക്കാനും കൈകാര്യം ചെയ്യാനും സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. കോട്ടയത്ത് കാലാവസ്ഥാ വ്യതിയാന പഠന കേന്ദ്രം, Institute for Climate Changes Climate Change Studies, ഈ സ്ഥാപനം ആരംഭിച്ചത് ഈ മേഖലകളിൽ ഗവേഷണം നടത്തി സർക്കാരിന് നയപരമായ ഉപദേശങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ്. വയനാട്ടിലെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദുരന്തത്തിൻ്റെ മൂലകാരണത്തെക്കുറിച്ച് വിശദമായ അന്വേഷണവും അത്തരം പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതം ലഘൂകരിക്കുന്നതിനുള്ള നയപരമായ ഉപദേശങ്ങളും സമഗ്രമായി തന്നെ വേണ്ടതുണ്ട്. തീവ്രമഴയുടെ പ്രവചനം മെച്ചപ്പെടുത്തുന്നതിനായി കേരളത്തിന് അനുസൃതമായോ മോഡൽ പാരാമീറ്റേഴ്സ് വികസിപ്പിക്കുന്നതിന് പഠനങ്ങൾ നടത്താൻ കാലാവസ്ഥാ വ്യതിയാന പഠന കേന്ദ്രത്തോട് ആവശ്യപ്പെടും. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ നാടിന് ഉപകരിക്കപ്പെടുന്ന തരത്തിലുള്ള മോഡൽ പാരാമീറ്റേഴ്സ് ഇവർ വികസിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഇത്തരം പഠനങ്ങളുടെ ഫലങ്ങളിലൂടെ ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം, ചുഴലിക്കാറ്റ് തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള വിപുലമായ പ്രവചന ഉപാധികൾ ലഭ്യമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിന് പ്രത്യേകമായി ഇത്തരം പഠനങ്ങൾ നടത്തുന്നതിന് ആവശ്യമായ മാനവശേഷിയും സൗകര്യങ്ങളും ഈ കേന്ദ്രത്തിന് ലഭ്യമാക്കും. ഇങ്ങനെ ദുരന്തങ്ങൾ മുൻകൂട്ടി അറിയാൻ സംസ്ഥാനത്തെ പ്രാപ്തമാക്കുന്നതോടൊപ്പം ദുരന്താഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനായി മുൻകരുതലുകൾ തയ്യാറാക്കാനും കഴിയും.
ആഘാതത്തിൻ്റെ വ്യാപ്തി കുറക്കുവാനും പൊതുസുരക്ഷയും പ്രകൃതി ദുരന്തങ്ങൾക്കെതിരായ പ്രതിരോധവും വർദ്ധിപ്പിക്കുവാനും ലക്ഷ്യമിട്ടുള്ള ഈ നടപടി അടിയന്തര പ്രാധാന്യത്തോടെ സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഈ കാലവർഷത്തിൻ്റെ ഭാഗമായി പലയിടങ്ങളിലും കെടുതികൾ ഉണ്ടായിട്ടുണ്ട്. വയനാട്ടിലെ വലിയ ദുരന്തത്തിൻ്റെ ഭാഗമായി പലതും നമ്മുടെ അത്ര കണ്ട് സജീവമായ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാൽ കോഴിക്കോട് വടകര താലൂക്കിൽ വാണിമേൽ പഞ്ചായത്തിൽപ്പെട്ട വിലങ്ങാട് കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ മഞ്ഞച്ചീളി മലയുടെ മുകളിൽ വിവിധ സ്ഥലങ്ങളിലായി ചെറുതും വലുതുമായി ആറോളം ഉരുൾപൊട്ടലുകളുണ്ടായി. അവിടെ ജനങ്ങൾ മാറി താമസിച്ചുകൊണ്ട് മറ്റ് വലിയ അപകടങ്ങൾ സംഭവിച്ചില്ല എന്നതാണ് ആശ്വാസമായി തീർന്നൊരു കാര്യം. ഉരുൾപൊട്ടൽ സംഭവിച്ച സ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിനായി എത്തിയ Kumbalachola L P school retired അധ്യാപകൻ മഞ്ഞച്ചീളി സ്വദേശി കളത്തിങ്കൽ മാത്യു എന്ന മത്തായി ഉരുൾപൊട്ടലിൽപ്പെടുകയും ആഗസ്റ്റ് ഒന്നാം തീയതി രാവിലെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. ഇവിടെ വലിയ തോതിലുള്ള ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള നാശനഷ്ടങ്ങൾ അവിടെ സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ദുരന്തബാധിത ചൂരൽമലയിൽ നഷ്ടമായ വീടുകൾക്ക് പകരമായി പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകാൻ ധാരാളം പേർ മുന്നോട്ട് വരുന്നുണ്ട്. നമ്മുടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി നൂറ് വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് രാവിലെ അറിയിച്ചിരുന്നു. അതിൽ വി ഡി സതീശൻ നേരിട്ട് ചുമതല വഹിക്കുന്ന ഇരുപത്തഞ്ച് വീടുകളും ഇതിൽ ഉൾപ്പെടുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ നൂറ് വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് നന്ദി അറിയിച്ചിട്ടുമുണ്ട് ആ കാര്യത്തിൽ. ശോഭ റിയാൽറ്റി ഗ്രൂപ്പ് അൻപത് വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള വ്യവസായികളുടെ കൂട്ടായ്മയായ ബിസിനസ് ക്ലബ്ബ് അൻപത് വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഇന്നലെ പറയുമ്പോൾ ഇപ്പോൾ അൻപത് പറയുകയാണ്, അത് ചിലപ്പോൾ വർദ്ധിച്ചേക്കാം എന്നും അവർ പറഞ്ഞിട്ടുണ്ട്.
ലൈബ്രറി കൗൺസിലിൻ്റെ ജീവനക്കാരുടെ രണ്ട് ദിവസത്തെ വേതനവും സംസ്ഥാന ജില്ലാ താലൂക്ക് കൗൺസിൽ ഭാരവാഹികളുടെ ഓണറേറിയവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെ സിറ്റിംഗ് ഫീസും ലൈബ്രറിയന്മാരുടെ അലവൻസിൽ നിന്നുള്ള വിഹിതവും ഗ്രന്ഥശാലകളുടെ ഗ്രാൻറ്റിൽ നിന്നുള്ള വിഹിതവും ചേർത്ത് ഒരു കോടി രൂപ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്നവർ അറിയിച്ചിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള National Service Scheme N S S മാതൃകാപരമായ ഒരു തീരുമാനം അവരെടുത്തിരിക്കുകയാണ്. ദുരിതബാധിത കുടുംബങ്ങൾക്കായി നൂറ്റൻപത് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകും, അല്ലെങ്കിൽ അതിൻ്റെ തുക സർക്കാരിന് നൽകും, അതിന് സന്നദ്ധരാണെന്ന് അറിയിച്ചിട്ടുണ്ട്. വേൾഡ് മലയാളി കൗൺസിൽ പതിനാല് വീടുകൾ നിർമ്മിച്ചു നൽകും എന്നറിയിച്ചിട്ടുണ്ട്. Fruits Valley Farmers Producer Company പത്തേക്കർ ഭൂമി ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കി പത്ത് മുതൽ പതിനഞ്ച് വരെ കുടുംബങ്ങൾക്ക് നൽകാമെന്നുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ദുരിതബാധിതർക്ക് വീടുകൾ വെച്ച് നൽകാൻ സന്നദ്ധ അറിയിച്ചു. രക്ഷാപ്രവർത്തനം തീരുന്ന മുറക്ക് മതിയായ ഭൂമി ലഭ്യമാകുന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാമെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. കോട്ടക്കൽ ആര്യവൈദ്യശാല പത്ത് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കോടി രൂപ സംഭാവന നൽകി. Linde South Asia Services Private Limited ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഇരുപത് ലക്ഷം രൂപ നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് കാപ്പാട് നിന്നുമുള്ള യൂസുഫ് പുരയിൽ തൻ്റെ അഞ്ച് സെൻറ്റ് സ്ഥലം ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകാനായി വിട്ടു നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രവാസ ലോകത്തു നിന്നും ചലച്ചിത്ര മേഖലയിൽ നിന്നും ഉണ്ടാകുന്ന സഹായ സന്നദ്ധ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പ്രമുഖ ചലച്ചിത്ര താരങ്ങൾ നൽകിയ സഹായം ഇന്നലെ തന്നെ നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിനു പുറമെ ചലച്ചിത്ര താരം നയൻതാര ഇരുപത് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. സിനിമാ നടൻ അലൻസിയാർ അൻപതിനായിരം രൂപയും നൽകിയിട്ടുണ്ട്. ഇവിടെ കാലത്ത് നമ്മുടെ കിംസ് ഹോസ്പിറ്റലിൻ്റെ സഫദുള്ളയും ബ്രദറും വന്നൊരു കോടി രൂപ നൽകിയിട്ടുണ്ട്.
ശ്രീ മോഹൻലാൽ ഇന്ന് സൈനിക വേഷത്തിൽ ദുരന്ത മേഖലയിലെത്തി രക്ഷാപ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടു. അതോ പോത്തീസ് റീറ്റെയിൽ പ്രൈവറ്റ് ലിമിറ്റഡ് ഇന്ന് കാലത്ത് അൻപത് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും നല്ല ആരോഗ്യകരമായ സമീപനമാണ് ഇതിന് നേരെ സ്വീകരിച്ചിട്ടുള്ളത്. മാധ്യമങ്ങളെ പ്രത്യേകമായിട്ട് തന്നെ അഭിനന്ദിക്കേണ്ടത് ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഏറ്റവും പോസിറ്റീവായി സഹകരിക്കുന്ന നിലയാണ് മാധ്യമങ്ങൾ പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. വയനാടിൻ്റെ പുനർനിർമ്മാണത്തിൻ്റെ നേതൃസ്ഥാനത്ത് തന്നെ മാധ്യമ സാന്നിധ്യം തുടർന്നും ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്.
സി എം വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള സഹായം വരുമ്പോൾ വ്യത്യസ്തമായ ചില കാഴ്ചകൾ കേരളത്തിൽ കാണുന്നുണ്ട്. ഈ മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala C M D R എഫിലേക്ക് പൈസ തന്നപ്പോൾ കെ പി സി അധ്യക്ഷൻ പറയുന്നത് ഇടതുപക്ഷത്തിന്റെ കയ്യിൽ കൊണ്ട് പൈസ കൊടുക്കുന്നത് എന്തിനാണ് എന്നാണ്.
കേരള
ഇടതുപക്ഷത്തിന്റെ കയ്യിൽ എന്തിനാണ് പൈസ കൊണ്ട് കൊടുക്കുന്നതെന്നാണ് കെ പി സി അധ്യക്ഷൻ ചോദിക്കുന്നത്.
കെ പി സി സി അധ്യക്ഷൻ ഇന്ന് രാവിലെ ഒരു പ്രതികരണമാണ് സി എം അത്.
അത് പ്രത്യേകമായിട്ട് എന്തെങ്കിലും പറഞ്ഞായിരിക്കും. എല്ലാവരും ഇപ്പോൾ ഇതുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകളും ഈ ഇതുമായി സഹകരിക്കുന്ന നിലയാണ് പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ആവർത്തിച്ച് പറഞ്ഞതുപോലെ, അതിൽ നമ്മൾ കേന്ദ്രീകരിക്കുക. ഏതെങ്കിലും ചെറിയ ശബ്ദങ്ങൾ അല്ലാതെ വരുന്നുണ്ടെങ്കിൽ അതാണ് പ്രധാനമെന്ന് നമ്മൾ കാണണ്ട. പൊതുവെ എല്ലാവരും ആരോഗ്യകരമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഒന്നിച്ച് നാം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മറ്റതെന്തോ എന്തെങ്കിലും എന്താ ഉണ്ടായതെന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും പ്രത്യേകമായിട്ട് പറഞ്ഞതായിരിക്കും എന്ന് മാത്രമേ കാണുള്ളൂ.
ഈ ആകെ എത്ര കോടി രൂപയുടെ നാശനഷ്ടം അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് പൊതു ഒരു വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അതെടുത്തുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
പുനരധിവാസം, നഷ്ടപരിഹാരം, അതിൻ്റെ ഒരു ഫ്രെയിം വർക്ക് സർക്കാർ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ടോ?
അതിനെല്ലാം ഇപ്പോൾ പ്രാധാന്യം. ഇപ്പോൾ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ രക്ഷപ്പെടുത്തലായിരുന്നല്ലോ ആദ്യം. ഇപ്പോൾ ഇനിയും ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ആ അത്തരം ആളുകളെ രക്ഷപ്പെടുത്തുന്നതിനാണ് ഈ ദിവസങ്ങളൊക്കെ അതിനാണല്ലോ. എന്നാൽ അതേസമയം തന്നെ മറ്റു ചില ആലോചനകളും ആരംഭിച്ചിട്ടുണ്ട്. ഒട്ടും വൈകാതെ തന്നെ അതിവിശദമായ പുനരധിവാസ പാക്കേജ് തയ്യാറാക്കുകയും ചെയ്യും.
സി എം ഈ ക്യു ആർ കോഡ് ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ, അത് എങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകം?
ക്യാ
അതായത് ക്യു ആർ കോഡിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്നത്തെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ചിലർ ശ്രമിക്കുമല്ലോ, നമ്മളാരും ആഗ്രഹിക്കുന്നതല്ലത്. ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് കേരള എന്നുള്ള ആ ഒരു ഭാഗത്ത് പിന്നെ കേരള ഗവൺമെൻറ് എന്ന് വെച്ചുകൊണ്ട് ചെയ്താൽ നമ്മൾ എവിടത്തേക്കാണോ പോകേണ്ടത് അതിന് പകരം വേറൊരു സ്ഥലത്തേക്ക് ഈ പണം പോകുന്ന നില വരുമല്ലോ. അപ്പോൾ തട്ടിപ്പ് ഒഴിവാക്കാൻ ഇത് അത് ഉപയോഗിക്കാതിരിക്കൽ മാത്രമേ ഇപ്പോൾ മാർഗമുള്ളൂ. ഇത് വ്യാപകമായിട്ട് വരുമ്പോൾ ചിലരത് ദുരുപയോഗിച്ചേക്കാമെന്നൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ചില ശ്രമങ്ങളുണ്ടായതായും ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ടാണ് അതിപ്പോൾ ഉപയോഗിക്കേണ്ട എന്ന് കണ്ടിട്ടുള്ളത്.
സി എം ഇപ്പൊ ക്യാമ്പുകളിൽ നിന്നും അതുപോലെ ഹോസ്പിറ്റലുകളിൽ നിന്നും പോകാനായിട്ടുള്ള ആളുകൾ, സുഖം പ്രാപിച്ചവർ, അങ്ങനെയുള്ളവർക്ക് താൽക്കാലികമായിട്ട് വേറെ എന്തെങ്കിലും താമസ സൗകര്യം?
ഇപ്പം നമ്മൾ ക്യാമ്പുകൾ തന്നെയാണ്. ആ ക്യാമ്പുകൾ സ്ഥിരമായിട്ടല്ല, പക്ഷേ അതിൻ്റെ ആലോചനകളിലേക്ക് കടക്കും ഇപ്പോൾ.
ഈ കേന്ദ്ര സഹായത്തെക്കുറിച്ച് അതിന്റെ നടപടികളിലേക്ക് കടക്കുന്നത് കാരണം കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത് സംസ്ഥാനം ആവശ്യപ്പെടണമെന്നാണ്. അപ്പൊ അതിന്റെ ഒരു നടപടികൾ എങ്ങനെയാണ്?
അല്ല, അത് സാധാരണ അക്കാര്യത്തിൽ നമ്മൾ സ്വീകരിക്കുന്ന നടപടിക്രമങ്ങളുണ്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നവരാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അവരെല്ലാം ബന്ധപ്പെട്ടിരുന്നു, അവരെല്ലാം അറിയിച്ചിട്ടുണ്ട്. പിന്നെ ദൈനംദിനമെന്ന വണ്ണം കേന്ദ്ര സംസ്ഥാന ബന്ധമുള്ളതാണ്, കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഈ കാര്യത്തിൽ പോസിറ്റീവായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് കാര്യങ്ങൾ നല്ല രീതിയിൽ സഹകരിക്കാൻ തയ്യാറാകുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇതിവിടെ ഒരു വലിയ അതിതീവ്ര ദുരന്തമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെയൊരു ദുരന്തമായിട്ട് ഇതിനെ പ്രഖ്യാപിക്കണം. പ്രഖ്യാപിക്കുന്നതിന് വിഷമമുണ്ടാവില്ല, സാധാരണഗതിയിൽ ചെയ്യാവുന്നതാണ്. ദേശീയ ദുരന്തം ആയി പ്രഖ്യാപിക്കണം നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഇങ്ങനെ പ്രഖ്യാപിച്ചാലും ചില കാര്യങ്ങൾ പ്രത്യേകമായി ചെയ്യാൻ സാധിക്കും. ആ കാര്യം അത്തരം കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട്. അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാമല്ലോ. ശരി.